അടിമാലി ടൗണുമായി ചേർന്ന് കിടക്കുന്ന കൂമ്പൻപാറ പെട്ടിമുടി മലനിരകളുടെ വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്തുവാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ പദ്ധതി ആവിഷ്കരിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ് പെട്ടിമുടി മലനിരകളിലെങ്കിലും നിയമാനുസൃതമായി ഇവിടേക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ല പ്രദേശത്തിന്റെ വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്തിയാൽ വലിയ തോതിൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുവാൻ കഴിയും കുത്തനെയുള്ള മലഞ്ചരിവിലൂടെ കുറച്ചധിക സമയം നടന്നുവേണം അടിമാലി ടൗണുമായി ചേർന്ന് കിടക്കുന്ന കൂമൻപാറ പെട്ടിമുടി മലനിരകളുടെ മുകളിലെത്താൻ നിലവിൽ ഇവിടേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനമില്ല വളരെ ഉയരത്തിൽ നിന്നുള്ള വിശാലമായ കാഴ്ചകളും ഇടയ്ക്കിടെ കാഴ്ചമറിക്കുന്ന കോടമഞ്ഞുമാണ് പെട്ടിമുടിയുടെ പ്രത്യേകത ഈ പ്രദേശത്തിൻ്റെ വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്താൻ ബന്ധപ്പെട്ട വകുപ്പുകൾ പദ്ധതി ആവിഷ്കരിക്കണമെന്നാണ് ആവശ്യം നിലവിൽ പെട്ടിമുടിയുടെ മുകളിലേക്കുള്ള യാത്ര ദുഷ്കരമാണ് മലനിരകളുടെ മുകളിലെത്തിയാൽ അപകട സാധ്യത നിലനിൽക്കുന്നു ഇവിടേക്കുള്ള യാത്ര സുഗമമാക്കുകയും അപകട സാധ്യത ഒഴിവാക്കാൻ ഇരുവ് വേലുകൾ സ്ഥാപിക്കുകയും സൗകര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്താൽ നിശ്ചിത തുക ഈടാക്കി സഞ്ചാരികൾക്ക് പെട്ടിമുടിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ അവസരമൊരുക്കാനാകുമെന്ന വാദമുയരുന്നു പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടാൽ മോശമല്ലാത്ത വരുമാനം പദ്ധതി നടത്തിപ്പിലൂടെ നേടിയെടുക്കാം വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്തിയാൽ പെട്ടിമുടിയെ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇടത്താവളമാക്കി മാറ്റാനും കഴിയും News Bureau Adimali